നമസ്കാരം, Siju Rajan. Food processing sector ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിക്കുന്ന മേഖലകളിൽ ഒന്നായിരിക്കും ഇത് ഇന്ത്യയിൽ. പ്രത്യേകിച്ചും കോവിഡിന് ശേഷം ധാരാളം ആൾക്കാർ ഈ പറയുന്ന ഫുഡ് പ്രോസസ്സിംഗ് മേഖലയിലേക്ക് എൻ്റർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾ, അവരവിടുന്ന് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അവരെ മനസ്സിലുള്ള പ്രധാനപ്പെട്ട ഒരു ബിസിനസ് ആശയം ഫുഡ് പ്രോസസ്സിംഗ് മേഖലയിൽ ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം. കാരണം എന്നും ഡിമാൻഡുള്ളൊരു ബിസിനസ് ആയിരിക്കുമല്ലോ അത്. ഡിമാൻഡ് എപ്പോഴും കൂടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ, ഒരിക്കലും കുറയത്തില്ല. കാരണം എല്ലാവരും എല്ലാവരും ജീവൻ നിലനിർത്തണമെങ്കിൽ ഫുഡ് വേണം. അതുകൊണ്ട് തന്നെ ഈ ഫുഡ് മേഖല ഒരിക്കലും തകരത്തില്ല എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് പലരും ഈ ഒരു മേഖലയിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ഒരു പരിധിവരെ അത് ശരിയുമാണ്. ഈ ഫുഡ് പ്രോസസ്സിംഗ് മേഖലയുടെ ഭാവി എന്തായിരിക്കും? ഭാവിയിൽ ഏതൊക്കെ ബിസിനസ്സുകളായിരിക്കും വളരാനായിട്ട് പോകുന്നത്, ഫ്ലറിഷ് ആവാനായിട്ട് പോകുന്നത്? പ്രത്യേകിച്ച് ഒരു പതിനഞ്ച് വർഷം എടുത്ത് നോക്കാം. അടുത്തൊരു പതിനഞ്ചോ ഇരുപതോ വർഷത്തേക്ക് നിങ്ങൾ ഫുഡ് പ്രോസസ്സിംഗ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് ബിസിനസ് ഐഡിയാസിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരിക്കലും തളരത്തില്ല, അത് വളരത്തേ ഉള്ളൂ. അത്തരത്തിലുള്ള കുറച്ച് ബിസിനസ് ഐഡിയാസാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്ത്യൻ ഫുഡ് സെക്ടറിലെ പാക്കേജ്ഡ് ഫുഡ് ഇൻഡസ്ട്രിയുടെ വളർച്ച പതിനാല് പോയിൻറ്റ് എട്ട് ശതമാനമാണ് കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ്. പതിനാല് പോയിൻറ്റ് എട്ട് ശതമാനം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ശതമാനമാണ്. ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ലൊരു പെർസെൻറ്റേജ് ആണത്. മാത്രമല്ല സെൻട്രൽ ഗവൺമെന്റിന്റെ P L I scheme, production linked incentive scheme, രണ്ടായിരത്തി ഇരുപതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു സ്കീമാണത്. അതിനകത്ത് പതിമൂന്ന് ഇൻഡസ്ട്രീസാണ് വരുന്നത്. ഈ പതിമൂന്ന് ഇൻഡസ്ട്രീസിലെ ഒരു ഇൻഡസ്ട്രി ഈ ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രിയാണ്. ഈ പി എൽ ഐ സ്കീം എന്താണെന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. കാരണം ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളൊന്നും ഇതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അത് സെൻട്രൽ ഗവൺമെന്റിനോടുള്ള ശത്രുത കൊണ്ടാണെന്ന് അറിയത്തില്ല. ഇവർ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ പോലും അതൊന്നും റിപ്പോർട്ട് ചെയ്യത്തില്ല. സി, നമുക്ക് ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം അല്ലേ? ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്നത് ചൈനയിലാണ്. അപ്പോൾ അതിനോടൊപ്പം നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആഭ്യന്തര ഉൽപ്പാദനം നമുക്ക് വർദ്ധിപ്പിക്കണം, ഇമ്പോർട്ട് കുറയ്ക്കണം, മാത്രമല്ല എക്സ്പോർട്ട് നമുക്ക് കൂട്ടണം. അതായത് ഈ ഡൊമോ ഡൊമസ്റ്റിക് നീഡ്സ് നമുക്ക് ഫുൾഫിൽ ചെയ്യാനായിട്ട് കഴിയണം ഇവിടുത്തെ ഇന്ത്യൻ കമ്പനീസ് കമ്പനീസ് വഴി. ആൻഡ് ആൾസോ എക്സ്പോർട്ടിങ്ങിന് നമുക്ക് പോസിബിലിറ്റി വേണം. അപ്പോൾ അതിനായിട്ട് സെൻട്രൽ ഗവൺമെൻറ് തീർച്ചയായിട്ടും കുറേ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഒരിക്കലും സെൻട്രൽ ഗവൺമെൻറ്റിന് നേരിട്ട് ഈ പറയുന്ന ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. പ്രൈവറ്റ് സെക്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം? സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള പല മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഇൻസെൻറ്റീവ്സ് കൊടുക്കുക എന്ന് പറയുന്നത്. മാത്രമല്ല ധാരാളം മറ്റ് ബെനിഫിറ്റ് കൊടുക്കുക എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഒന്നേ പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ ഈ ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് വകയിരുത്തിയിട്ടുള്ളത് പതിനായിരത്തി തൊള്ളായിരം കോടി രൂപയാണ്. ഈ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല. അപ്പോൾ കഴിഞ്ഞ വർഷം ആയിരം യൂണിറ്റാണ് മാനുഫാക്ചർ ചെയ്യുന്നത് വിചാരിക്കുക. ഈ വർഷം ആയിരത്തി അഞ്ഞൂറ് യൂണിറ്റായി. എത്ര യൂണിറ്റ് കൂടി? അഞ്ഞൂറ് യൂണിറ്റ് കൂടി അല്ലേ? ഈ അഞ്ഞൂറ് യൂണിറ്റിന് ഇൻസെൻറ്റീവ്സ് കൊടുക്കും. അപ്പോൾ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം, വലിയ വലിയ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് നോക്കും. സോ പ്രൊഡക്ഷൻ കൂട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ മാർക്കറ്റ് പ്ലേസ് അന്വേഷിച്ച് പോകേണ്ടതായിട്ട് വരും. കൂടുതൽ മാർക്കറ്റ് പ്ലേസ് അവർ അന്വേഷിക്കും, അവർ എക്സ്പോർട്ട് കൂടുതലായിട്ട് ചെയ്യും. മാത്രമല്ല ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കാനായിട്ട് കഴിയും. പെർ യൂണിറ്റ് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് കഴിയും. കാരണം ഈ ഇൻസെൻറ്റീവ്സ് വന്ന് ചേരുന്നത് ഈ പറയുന്ന കോസ്റ്റിലാണ്. സോ വലിയ രീതിയിലുള്ളൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇതാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് ഒരു പതിമൂന്ന് ഇൻഡസ്ട്രീസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ കുറച്ച് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സും സർവീസസും അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. കാരണം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നാളെ ഡിമാൻഡ് വരാൻ സാധ്യതയുള്ള, കാരണം അല്ലാതെയുള്ള ചില്ലറ സാധനങ്ങൾക്കൊന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടോ അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നാളത്തേക്ക് വരാൻ പോകുന്ന ഡിമാൻഡിനെ മീറ്റ് ചെയ്യാൻ കഴിയുന്ന പ്രൊഡക്ട്സ് ആയിരിക്കണം ഇന്ന് മാനുഫാക്ചർ ചെയ്യേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് പ്രോഡക്ട്സ് അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ പ്രോഡക്ട്സ് കൂടെ ഫുഡ് സെക്ടറിനകത്ത് വരുന്ന അത്തരത്തിലുള്ള കുറച്ച് പ്രോഡക്ട്സ് കൂടി ഞാൻ ഈ പറയുന്ന എൻ്റെ സജഷൻസിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അടുത്തൊരു പതിനഞ്ച് വർഷത്തേക്ക് വളരാൻ സാധ്യതയുള്ള ബിസിനസ്സുകളിൽ ഒന്നാണ് റെഡി ടു ഈറ്റ് ഫുഡ്. ഇതാണ് ready to eat food. Ready to cook അല്ല. പണ്ടൊക്കെ പായസം മിക്സ് കിട്ടുന്ന പോലെ പായസം മിക്സ് വാങ്ങുന്നു, നമ്മൾ പാലിലൊക്കെ ഇട്ട് ഇളക്കിയിട്ട് പായസം ഉണ്ടാക്കി കുടിക്കുന്നു. നമ്മൾ വീട്ടിൽ വന്ന് പ്രിപ്പയർ ചെയ്യണം. ഇത് റെഡി ടു മിക്സ് അല്ല, റെഡി ടു ഈറ്റ്. നമ്മൾ പായസം വാങ്ങുന്നു, കട്ട് ചെയ്യുന്നു, അപ്പം തന്നെ കുടിക്കുന്നു. വേണമെങ്കിൽ ഒന്ന് ചൂടാക്കാം ചൂടിന് വേണ്ടിയിട്ട്, അതിനപ്പുറത്ത് വേറൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. This is ready to eat food. ഇതിൻ്റെ ഡിമാൻഡും ഇന്ന് പതിയെ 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 കൂടുന്നുണ്ട്. ഈവൻ കുടുംബങ്ങളത് വാങ്ങുന്നുണ്ട്. കാരണം ഫുഡ് ഉണ്ടാക്കാൻ വയ്യ, എത്രയും പെട്ടെന്ന് ഈ സാധനം കട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരുപാട് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. അടുക്കളയുടെയൊക്കെ വലിപ്പം അങ്ങ് കുറഞ്ഞു വരികയാണ്. മാത്രമല്ല ബാച്ചിലേഴ്സിന് വലിയൊരു അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പത്ത് പാക്കറ്റ് വാങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് യൂസ് ചെയ്യാം. കാരണം എപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫ്രഷ് ആയിരിക്കും, നമ്മുടെ നാടൻ ടേസ്റ്റ് അതിന് കിട്ടുകയും ചെയ്യും. ടേസ്റ്റിലൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവത്തില്ല. ഇന്ന് കുറച്ച് കമ്പനീസ് അതിൽ പ്ലേ ചെയ്യുന്നുള്ളൂ. പ്രത്യേകിച്ച് ഈ ടേസ്റ്റി നിപ്പിൾസ് അതിനകത്ത് പ്ലേ ചെയ്യുന്ന മേജർ കമ്പനിയാണ്. മിൽമ ഇന്ന് വരുന്നുണ്ട്. മിൽമ അവർക്ക് പനീർ ബട്ടർ മസാല അവർ റീസെൻ്റായിട്ട് അവർ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ പ്രോഡക്ട്സ് ആണ്, ഈവൻ ബിരിയാണി അടക്കം കിട്ടുന്നുണ്ട് അതിനകത്ത് അല്ലേ? മീൻകറി, ബിരിയാണി, തക്കാളി ചോറ്, അതുപോലെ തന്നെ എന്തൊക്കെയാ ധാരാളം ഐറ്റംസ്, ഞാൻ പേര് പറയുന്നില്ല. അവിയൽ കിട്ടുന്നുണ്ട്, സാമ്പാർ കിട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ ഐറ്റംസ്. മിക്ക ഈവൻ സദ്യക്കുള്ള എല്ലാ ഐറ്റംസ്, ഈവൻ സദ്യ പോലും കിട്ടുന്നുണ്ട്. അതായത് ഒരു വർഷം രണ്ട് വർഷമൊക്കെ കേടുകൂടാതെ യൂസ് ചെയ്യാൻ കഴിയും. പലരും പറയും ഇതിൽ എന്തൊക്കെ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. പ്രിസർവേറ്റീവ്സ് ഒന്നുമല്ല, അതിനകത്തുള്ള ടെക്നോളജിയാണ്, പാക്കേജിങ് ടെക്നോളജിയാണ്, റെട്രോട്ട് പാക്കിംഗ് എന്ന് പറയും. ആ പാക്കേജിങ് ടെക്നോളജി യൂസ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വേറെ ബാക്ടീരിയാസ് ഒന്നും വരത്തില്ല, വേറെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല. കുറേ കാലം അത് കേടുകൂടാതെ തന്നെ യൂസ് ചെയ് എടുത്തു വയ്ക്കാനായിട്ട് കഴിയും. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് കഴിയും. അതിൽ കെമിക്കൽസ് ഒന്നുമില്ല. ആൾക്കാരത് അതിനെക്കുറിച്ച് അറിവില്ലാതെ പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രി ഡെഫിനറ്റ്ലി വളരുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ അത് ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ തന്നെ മറ്റ് പ്രമുഖമായിട്ടുള്ള കമ്പനീസും ഈ ready to eat food items definitely മാർക്കറ്റിലേക്ക് ഇറക്കം. നിങ്ങൾക്കും നല്ലൊരു സാധ്യതയാണുള്ളത്. ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് ഇറക്കി നിങ്ങൾക്കും ആ മാർക്കറ്റ് പിടിച്ചെടുക്കാനായിട്ട് ഇന്ന് സാധിക്കും. രണ്ടാമത്തേത് ഫ്രോസൺ ഐറ്റംസ്. ഫ്രോസൺ ഐറ്റംസ് ഇന്ന് ധാരാളം ഇറക്കുന്നുണ്ട് അല്ലേ? ഫ്രോസൺ വെജിറ്റബിൾ കിട്ടുന്നുണ്ട്, ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസിലൊക്കെ ഫ്രോസൺ ധാരാളമായിട്ട് വന്നു കഴിഞ്ഞു. ബർഗർ പാറ്റീസ് എല്ലാം. അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡൊക്കെ ഇന്ന് മിക്കവാറും എല്ലാ മലയാളികൾസ് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈവൻ വീട്ടിലടക്കം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈ ബർഗർ പാറ്റി വാങ്ങുന്നു, ഫ്രോസൺ ഐറ്റം വാങ്ങുന്നു, അതൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതൊന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ബർഗർ ഉണ്ടാക്കാൻ കഴിയുന്ന പാറ്റീസായി, ഫ്രഞ്ച് ഫ്രൈസ് ഫ്രോസൺ സാധനം യൂസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള items, peen green peas, chicken, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഫിഷ്, ചിക്കൻ്റെ തന്നെ പല രീതിയിലുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ, ചിക്കൻ പോപ്കോൺസോ, സോ ഇത്തരത്തിലുള്ള ധാരാളം ഫ്രോസൺ ഐറ്റംസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മാർക്കറ്റിൽ അവൈലബിൾ ആവാനുള്ള റീസൺ അതിൻ്റെ ഡിമാൻഡ് കൂടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഭാവിയിലേക്ക് എടുത്ത് നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഡിമാൻഡ് വർദ്ധിക്കുക തന്നെ ചെയ്യും. ഈ രണ്ട് ബിസിനസ്സും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഫ്രോസൺ, മറ്റൊന്ന് റെഡി ടു ഈറ്റ്. രണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? കുറേ കാലത്തേക്ക് എടുത്തു വയ്ക്കാം അല്ലേ, വർഷങ്ങളോളം മാസങ്ങളോളം അത് എടുത്തു വയ്ക്കാനായിട്ട് കഴിയും. സോ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള എക്സ്പയറി കൂടുതലായിട്ടുള്ള ഇത്തരം പ്രോഡക്ട്സുകളുടെ ഡിമാൻഡും ഇനിയുള്ള കാലത്ത് തീർച്ചയായിട്ടും വർദ്ധിക്കും. നിങ്ങളുടെ ഔട്ട്ലുക്ക്, പ്രസൻറ്റേഷൻ സ്റ്റൈൽ എന്നിവ മറ്റുള്ളവരുടെ നിങ്ങൾക്ക് മേലുള്ള കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്നുണ്ട്. വലിയ വേദികളിലും മീറ്റിങ്ങുകളിലും സോഷ്യൽ മീഡിയയിലും മികച്ച രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പഠിക്കാം. സംരംഭകർക്കും പ്രൊഫഷണൽസിനും വേണ്ടി മുപ്പത് ദിവസത്തെ online course ProPresenter three sixty. കൂടുതൽ വിവരങ്ങൾക്കും ജോയിൻ ചെയ്യാനുമായി സന്ദർശിക്കുക W W W dot pro presenter three sixty dot com അല്ലെങ്കിൽ പ്രോ ത്രീ സിക്സ്റ്റി എന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp സന്ദേശം അയയ്ക്കുക. മൂന്നാമത്തേതാണ് സൂപ്പർ ഫുഡ്, അല്ലാന്നുണ്ടെങ്കിൽ ഹെൽത്തി ഫുഡ്. സി, എല്ലാ ആക്ഷൻസിനും ഒരു റിയാക്ഷൻ ഉണ്ടാവുമല്ലോ, അത് പ്രപഞ്ച നിയമമാണ്. അതായത് നമ്മൾ ഇന്നിങ്ങനെ ഫുഡ് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാ നാട്ടിലെയും അറേബ്യൻ എന്ന് പറഞ്ഞിട്ട് ചൈനീസ് എന്ന് പറഞ്ഞിട്ട് എല്ലാ മംഗോളിയൻ എന്തൊക്കെയാണ് ഇല്ലാത്തത്, എല്ലാം നമ്മളിങ്ങനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ആരോഗ്യത്തെ ഇത് വളരെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ എണീച്ച് നടക്കാൻ പോലും അവസ്ഥ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. ആയുസ് ഒന്ന് കൂട്ടിക്കിട്ടണമെന്നുണ്ടെങ്കിൽ, ആരോഗ്യത്തോടു കൂടി ജീവിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്കൊരു ബോധോദയം ഉണ്ടാവും. ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, കുറച്ച് ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം. സോ നമ്മൾ ജിമ്മിൽ പോകാനായിട്ട് തുടങ്ങും, നമ്മൾ യോഗ ചെയ്യാനായിട്ട് തുടങ്ങും, നമ്മൾ സൈക്ലിംഗ് ചെയ്യാനായിട്ട് തുടങ്ങും, നമ്മൾ ജോഗിങ് ചെയ്യാനായിട്ട് തുടങ്ങും, നമ്മൾ അത്തരത്തിലുള്ള പല ആക്ടിവിറ്റീസും ചെയ്യും. ഒപ്പം തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ തുടങ്ങും. പ്രത്യേകിച്ചും ഈ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, പല ബെറീസ്, ഗ്രീൻ ലീവ്സ്, ചീര പോലുള്ള ഐറ്റംസ്, ബാക്കി കുറേ ഗ്രെയിൻസ്, ഇത്തരത്തിലുള്ള കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, ആരോഗ്യം സംരക്ഷിക്കുന്ന ഇത്തരത്തിലുള്ള കുറേ ഐറ്റംസ്. ഇത്തരം ഐറ്റംസിൻ്റെയും ഡിമാൻഡ് തീർച്ചയായിട്ടും വൈകാതെ തന്നെ കൂടും. ഇപ്പോഴും അത് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ വരാൻ പോകുന്നൊരു കൾച്ചർ സലാഡ് കൾച്ചറായിരിക്കും. സലാഡ്, കാരണം സലാഡിൻ്റെ ടേസ്റ്റ് ആൾക്കാർക്ക് പതിയെ പതിയെ അങ്ങ് ഇഷ്ടപ്പെട്ട് തുടങ്ങി. ആ സലാഡിൻ്റെ ഇമ്പോർട്ടൻസും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനെന്നുണ്ടെങ്കിൽ സലാഡേ കഴിക്കാൻ കഴിയത്തില്ല, വേറൊന്നും കഴിക്കാൻ കഴിയത്തില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഈ സലാഡ് ഐറ്റംസിനും നൽ നാളെ ഡിമാൻഡ് കൂടാനായിട്ടുള്ളൊരു നല്ല സാധ്യതയുണ്ട് കേരളത്തിൽ.
അതായത് ഈ സൂപ്പർ ഫുഡ്, ഹെൽത്തി ഫുഡ്, ആരോഗ്യം സംരക്ഷിക്കുന്ന ഭക്ഷണങ്ങൾക്കും ഡെഫിനറ്റ്ലി ഡിമാൻഡ് കൂടും. അപ്പോൾ അത്തരത്തിലുള്ള ചീര പോലുള്ള ഐറ്റംസിനൊക്കെ ഡിമാൻഡ് കൂടുന്നതുകൊണ്ട് തന്നെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലൊരു ഐഡിയ ആയിരിക്കും. നാലാമത്തേത് പ്രോസസ്ഡ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ കൾട്ടിവേറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ആദ്യത്തേത് ചൈനയാണ്. ചൈന എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുകയാണ്. വൈകാതെ തന്നെ നമ്മൾ അവരെ ബീറ്റ് ചെയ്ത് മുന്നിലേക്ക് എത്തും. കാരണം നമ്മൾ അത്രത്തോളം നല്ല രീതിയിൽ തന്നെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വലിയ സ്കോപ്പുണ്ട് ഇത്തരത്തിലുള്ള വെജിറ്റബിൾ ആണെന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും പ്രോസസ്ഡ് ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട്. പ്രോസസ്ഡ് എന്ന് പറയുന്ന സമയത്ത് ഡ്രൈഡ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പേസ്റ്റ് ആവാം, പിക്കിൾസ്, ജാം, ഫ്രൂട്ട്സ് പോലുള്ള ഐറ്റംസ് ആവാം. ഇത്തരത്തിൽ ഫ്രൂട്ട്സിനെയും വെജിറ്റബിൾസിനെയും പ്രോസസ്സ് ചെയ്തിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസിനുള്ള ഡിമാൻഡും കൂടും. ഇന്ന് മാർക്കറ്റിൽ ഇത്തരത്തിലുള്ള കുറച്ച് പ്രോഡക്ട്സ് ഉണ്ട്, ഡീഹൈഡ്രേറ്റഡ് ഫ്രൂട്ട്സ്, ഡീഹൈഡ്രേറ്റഡ് വെജിറ്റബിൾ, ഇത്തരത്തിലുള്ള കാറ്റഗറി പ്രോഡക്ട്സ്. അതിൽ തന്നെ പല പരീക്ഷണങ്ങളും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ സക്സസ്ഫുൾ ആവുന്നുണ്ട്, ചിലതൊക്കെ ഫെയിലിയർ ആവുന്നുണ്ട്. ഈ കോക്കനട്ട് ചിപ്സ് ഒക്കെ അതൊരു സക്സസ്ഫുൾ ബിസിനസ് ഐഡിയ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം അല്ല. കാരണം ഒന്ന്, അതിൻ്റെ കോസ്റ്റ് വളരെ കൂടുതലാണ്, പ്രൈസ് വളരെ കൂടുതലാണ് കോക്കനട്ട് ചിപ്സ്. മാത്രമല്ല ഇത് കുറച്ച് നേരം തണുപ്പത്ത് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അതങ്ങ് വല്ലാതെ ആയിപ്പോകും, നമുക്ക് കഴിക്കാൻ കഴിയുന്നൊരവസ്ഥയിലല്ല. അപ്പോൾ അതൊരു ഈവൻ സൂപ്പർ മാർക്കറ്റ്സിലാണെങ്കിലും വലിയ രീതിയിൽ അത് കാണുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ നല്ല റേറ്റാണ്, അങ്ങനെ ആൾക്കാരത് വാങ്ങുന്നുമില്ല. അപ്പോൾ കുറച്ചധികം പ്രോഡക്ട്സ് ഇങ്ങനെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ചില പ്രോഡക്ട്സ് വിജയിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്രോസസ്ഡ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിളിൻ്റെ ഡിമാൻഡും ഇനിയുള്ള കാലത്ത് കൂടും. ആൻഡ് അഞ്ചാമത്തേത് മറൈൻ പ്രോഡക്ട്സ്. പ്രത്യേകിച്ച് കേരളം എന്ന് പറയുന്ന സമയത്ത് കടലോര സംസ്ഥാനമായതുകൊണ്ട് തന്നെ വലിയ സ്കോപ്പുള്ളൊരു മേഖലയാണിത്. ധാരാളം ആൾക്കാർ ചെയ്യുന്നുമുണ്ട് മറൈൻ പ്രോഡക്ട്സ്. കടൽ മത്സ്യങ്ങളാണെന്നുണ്ടെങ്കിലും മറ്റ് വിഭവങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാം. അതും ഡൊമസ്റ്റിക് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതല്ല, എക്സ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് ധാരാളം സാധ്യതയുള്ള ഒരു ഒരു ബിസിനസ് മേഖലയാണത്. അതിൽ തന്നെ frozen shrimp, squid, dried items, chilled fish, ഇത്തരത്തിലുള്ള പ്രോഡക്ട്സിൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള മറൈൻ പ്രോഡക്ട്സിനും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വൻ ഡിമാൻഡാണ്. നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ കഴിയുന്നൊരു ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടിയാണത്. അപ്പോൾ ഈ അഞ്ച് മേഖലയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വളർച്ച മേലോട്ട് തന്നെ ആയിരിക്കും. കാരണം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ഈ പി എൽ ഐ സ്കീമിനകത്തും ഇവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള കുറച്ച് ബിസിനസ് ഐഡിയാസ് ഇതൊക്കെയാണ്. ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് ഈ പറയുന്ന സ്കീം കൊടുക്കുന്നുണ്ട്. വൻകിട സ്ഥാപനങ്ങൾക്കാണ് ഇതിൻ്റെ സ്കീം കൊടുക്കുന്നത്. കാരണം ഇത്തരം പ്രോഡക്ട്സ് മാനുഫാക്ചറിങ്ങും അതിൻ്റെ റിസർച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾക്കാണ് ഇതിൻ്റെ സ്കീംസ് അവൈൽ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ബിസിനസ് ആശയങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ പാക്കിംഗ് ആണ്. ഇനിയുള്ള കാലത്ത് എന്തായാലും പ്ലാസ്റ്റിക് ഫ്രീ പാക്കിങ് ഒരു ഒരു നിയമമാക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും ഇന്നത് ചെയ്യാനായിട്ടുള്ള സാഹചര്യം കൂടുതലാണ്, പ്ലാസ്റ്റിക് ഇല്ലാത്ത പാക്കിങ്. മാത്രമല്ല മോണോ പാക്കേജിങ്. മോണോ പാക്കേജിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പാക്കേജിങ്. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ മെറ്റീരിയൽസ് യൂസ് ചെയ്യുക അല്ലേ.
അതിനകത്ത് പ്ലാസ്റ്റിക് ഉണ്ടാകും, പേപ്പർ ഉണ്ടാകും, മൾട്ടിപ്പിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട്. ഇന്നങ്ങനെയല്ല, റീസൈക്കിളബിൾ ആയിട്ടുള്ള ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒറ്റ പ്രോഡക്റ്റ് മാത്രം, ഒറ്റ മെറ്റീരിയൽ മാത്രം യൂസ് ചെയ്തുകൊണ്ടുള്ള പാക്കിംഗ് വെച്ചുകൊണ്ടുള്ള പ്രോഡക്ട്സിനുള്ള ഡിമാൻഡും കൂടും. അത്തരത്തിലുള്ള പാക്കിംഗ് രീതികൾ നമ്മുടെ നാട്ടിൽ കൂടാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ആൻഡ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് നിങ്ങളുടെ പ്രോഡക്റ്റ് ഇനി വാങ്ങുന്ന കസ്റ്റമേഴ്സ് ആരായിരിക്കും? അതായത് ഇന്ന് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരായിരിക്കും ഒരു പത്ത് വർഷം കഴിയുമ്പോൾ, ഒരു പതിനഞ്ച് വർഷം കഴിയുന്ന സമയത്ത് നിങ്ങളുടെ കസ്റ്റമർ ആവുന്നത്. ഈവൻ ഇന്ന് തന്നെ അങ്ങനെ തന്നെയല്ലേ? ഇന്നും കൂടുതൽ കുട്ടികളാണ് പ്രോഡക്ട്സ് പ്രിഫർ ചെയ്യുന്നത്, ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ കാര്യം പറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ ഈ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഏത് രീതിയിലുള്ള പ്രോഡക്ട്സ് ആയിരിക്കും എടുക്കുന്നത്? നമുക്കറിയാം, ഇന്ന് ഈ കോളേജ് സ്റ്റുഡൻസ് നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ഏതെങ്കിലും ചെറിയൊരു ജൗളിക്കടയിൽ അവർ കയറുന്നുണ്ടോ? തുണിക്കടയിൽ കയറുന്നുണ്ടോ? ഇല്ല. അവർ കയറുന്നത് സൂഡിയോയിലും മാക്സിലും ട്രെൻഡ്സിലും ലുലു ഫാഷനിലൊക്കെയാണ്. കാരണം വളരെ ട്രെൻഡി ആയിട്ടുള്ള, വളരെ മോഡേൺ ആയിട്ടുള്ള, വളരെ കളർഫുൾ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഇടാൻ ആഗ്രഹിക്കുന്നവരാണ് അവർ. അപ്പം അവരുടെ ഇടയിൽ ഒരു പ്രോഡക്റ്റ് ഇറക്കുന്ന സമയത്ത് ഇപ്പോൾ കുടുംബശ്രീയൊക്കെ ചെയ്യുന്ന പോലെ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് സമൃദ്ധി എന്ന് പറയുന്ന പേരിലങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വാങ്ങുമോ? ഈ പിള്ളേർ വാങ്ങുമോ അത്? ഒരിക്കലും ഇന്നത്തെ ആൾക്കാർ പോലും അത് വാങ്ങത്തില്ല. എക്സിബിഷനിലല്ലാതെ നമ്മുടെ സർക്കാരൊക്കെ സംഘടിപ്പിക്കുന്ന ചെറിയ എക്സ്പോ ഉണ്ടല്ലോ, അവിടെ ചെറിയൊരു ഒരു തട്ടൊക്കെ നിരത്തിയിട്ട് പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റും. അവിടെ അല്ലാതെ ഈ സൂപ്പർ മാർക്കറ്റിലൊന്നും ഈ സൂപ്പർ മാർക്കറ്റ് പോലും എടുക്കത്തില്ല. അപ്പോൾ പാക്കേജിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കാര്യമില്ല. പ്രോഡക്റ്റ് ക്വാളിറ്റി കൊണ്ടൊന്നുമല്ല ആൾക്കാർ വാങ്ങുന്നത്. ആ പ്രോഡക്റ്റ് ക്വാളിറ്റി എൻ്റെ നല്ലതാണ്, അതുകൊണ്ട് തന്നെ പാക്കിംഗ് എങ്ങനെ ആയി കഴിഞ്ഞാലും ആൾക്കാർ വാങ്ങുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ വീട്ടിലിരിക്കത്തേ ഉള്ളൂ, ഈ സാധനം വിറ്റ് പോകത്തില്ല. കാരണം പ്രോഡക്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സാധനമാണ്. അത് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഇനിയുള്ള കാലത്ത് എന്തായാലും എൻഷുർ ചെയ്യും, അതിനുള്ള ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കുകയും ചെയ്യും, അത് എടുക്കുകയും വേണം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് യാതൊരു രീതിയിൽ അവകാശപ്പെടാനും കഴിയത്തില്ല. ആളുകൾ പ്രോഡക്റ്റ് എടുക്കുന്നത് പ്രോഡക്റ്റിൻ്റെ ഭംഗി കണ്ടിട്ട് തന്നെയാണ്, ആ ഔട്ടർ ഒരു ഒരു പാക്കേജിങ് കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ അത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് നോക്കുക. പല സംരംഭകരും നല്ല രീതിയിൽ ലക്ഷങ്ങൾ ഈ പറയുന്ന മിഷനറീസിനെല്ലാം ഇൻവെസ്റ്റ് ചെയ്യും, ആ ദശലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ ഇവർ ഈ പാക്കേജിങ് സ്വന്തമായിട്ട് അങ്ങ് ചെയ്യും. അതായത് വേർഡിലൊക്കെയാണ്, എം എസ് വേർഡിനകത്തൊക്കെയാണ് ചിലർ പാക്കേജ് ചെയ്യുന്നത്. എന്നോട് കുറച്ച് കുറച്ച് പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരാൾ എം എസ് വേർഡിൽ പാക്കേജിങ് ചെയ്തിട്ട് സാർ എങ്ങനെയുണ്ട് എന്ന് നോക്കി പറയാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഏറ്റവും ലീസ്റ്റായിട്ട് സ്പെൻഡ് ചെയ്യുന്നത് ഈ പറയുന്ന ബ്രാൻഡിങ്ങും ഈ പാക്കേജിങ്ങിനും ഒക്കെയാണ്. അതിലൊരു മാറ്റം കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സാധനം മുന്നോട്ടേക്ക് പോകത്തില്ല, വിറ്റ് പോകത്തില്ല ഇനിയുള്ള കാലത്ത്. അപ്പോൾ അതിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. യുണീക്കായിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള പാക്കേജിങ്, ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്ന, ക്യാപ്റ്റിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഡിസൈനിങ് മറ്റു കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ആൾക്കാരിത് എടുക്കത്തുള്ളൂ. ബ്രാൻഡിസം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഓർഗനൈസേഷൻ ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രധാന മേഖല ബ്രാൻഡിങ് തന്നെയാണ്. ഞങ്ങൾ റിസർച്ച് ചെയ്യുന്ന മേഖലയും ബ്രാൻഡിങ് തന്നെയാണ്.
പ്രൊഡക്റ്റിൻ്റെ പാക്കേജിങ് എങ്ങനെയാവണം, അതിൻ്റെ കളേഴ്സ് എങ്ങനെയായിരിക്കണം, അതിൻ്റെ logo, design element, content, website, ഇത്തരത്തിലുള്ള നാനാ മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. സോ ഞങ്ങളുടെ സർവീസ് എടുക്കണമെന്നുണ്ടെങ്കിൽ W W W dot Brandism dot com സന്ദർശിക്കാം. അതിനകത്ത് ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഈ നമ്പറിലും കണക്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല business പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് കോഴ്സസും ഓൺലൈൻ കോഴ്സസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. W W W dot learn with Siju dot com ഈ ഒരു സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സസിലും എൻറോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇനിയെങ്കിലും മസാല പൗഡർ പോലെയുള്ള പ്രാചീനമായിട്ടുള്ള ആ ഒരു business ideas എല്ലാം കൈവിട്ട് ഇത്തരത്തിലുള്ള നൂതനമായിട്ടുള്ള business ideas നിങ്ങൾ എടുക്കുക. ഇന്നും പലരും sales കുറവാണെന്നുണ്ടെങ്കിലും business നടക്കുന്നില്ല എന്നുണ്ടെങ്കിലും അതിലും ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മസാല പൗഡർ പോലുള്ള ഐറ്റംസിൽ. അതിനൊക്കെ ധാരാളം കോമ്പറ്റീറ്റേഴ്സ് വന്നു കഴിഞ്ഞു. ഭയങ്കര ഒരു ഒരു ഓൾറെഡി ഭയങ്കര പൊല്യൂട്ടഡ് ആയിക്കഴിഞ്ഞു. അവിടെ വീണ്ടും നമുക്ക് എൻ്റർ ചെയ്യാന്ന് പറയുന്നത് ഹൈ റിസ്ക് ആണ്. മാത്രമല്ല റിട്ടേൺസും വളരെ കുറവാണ്. അപ്പോൾ വീണ്ടും അതിൽ തന്നെ ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കാതെ പുതിയ മേഖലകൾ കണ്ടെത്തുക, പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് നോക്കുക. പഠിക്കാനായിട്ട് പ്രായം ഒരു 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 പരിധിയല്ല, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒരു പരിധിയല്ല, ഡിറ്റർമിനേഷൻ മതി. പഠിക്കാനായിട്ട് കഴിയും, പഠിച്ച് വളരാനായിട്ട് കഴിയും. മറ്റൊരു വിഷയമായിട്ട് കാണാം. അതൊരു Siju Rajan signing off. Good bye.